പതിനായിരക്കണക്കിന് ആളുകളെ വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ തന്റെ മയ്യത്തിന്റെ പുറകിൽ നമ്രശിരസ്കരായി നിത്ത മഹാനാണ് മാണിയൂർ ഉസ്താദിന് അല്ലാഹു മർക്കദ. ഈ കാലം കണ്ട മഹാസൂഫി വര്യൻ രാത്രി മുഴുവനും ഉറങ്ങാതെ ദിക്റിലും ഖുർആനും ഓതാൻ വീടിന്റെ മുൻഭാഗത്തൊരു ഷെഡ് കെട്ടിയുണ്ടാക്കി രാത്രിയിൽ ഉറങ്ങാതിരുന്ന മഹാമനുഷ്യൻ മഹാനായ മാണിയൂർ ഉസ്താദിന് അല്ലാഹു മർക്കദ. കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഞാൻ ഏറ്റവും അവസാനം ഞാൻ മാണിയൂർ ഉസ്താദിന്റെ സ്ഥാപനത്തിൽ വഅദ് പറയുമ്പോ എഴുന്നേറ്റ് നടക്കാൻ കഴിയാതിരിക്കുമ്പോഴും മാണിയൂർ ഉസ്താദ് പൊതുസ്റ്റേജിൽ പങ്കെടുത്തിട്ട് മാസങ്ങളും വർഷങ്ങളുമായി സ്ട്രോക്ക് വന്ന് തളർന്നിരിക്കുമ്പോ ഏറ്റവും അവസാനം എന്റെ വഅദ് നടക്കുന്ന ഉസ്താദിന്റെ സ്ഥാപനത്തിലോട്ട് കയറി വന്നു. ആ കയറി വന്ന് ഞാനപ്പോ അവിടെ വഅദ് ഖബറിനെ കുറിച്ച് വഅദ് പറയാൻ ഉസ്താദ് വന്നുകൊണ്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് പ്രസംഗിച്ചിട്ട് നിർത്തി. എന്റെ ചെവിയിൽ ഇങ്ങനെ ഞാൻ പോയി കയ്യിൽ മുത്തിയപ്പോ ചെവിയിൽ പറഞ്ഞു, ബാഖവി എത്ര നല്ല വഅളാണ്, നിങ്ങളുടെ ഈ വഅള് കേട്ടിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞതാണ് അവസാനത്തെ സ്റ്റേജ്. ആ ഫോട്ടോയാണ് ഞാനിപ്പോ ഫേസ്ബുക്കിലിട്ട ഫോട്ടോ. മഹാനായ മാണിയൂർ ഉസ്താദ് അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. അങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ കുറവാണ്. മാത്തറജുലു വരിജാലു കലൂൽ വരിജാലു കലീൽ. ആൺകുട്ടികൾ വിട പറഞ്ഞു പോയി, നല്ല ആൺകുട്ടികൾ കുറവാണ്. കേരളം കണ്ട മഹാസൂഫി വര്യൻ, ദുആയ്ക്ക് ഇജാബത്തുണ്ടായിരുന്ന മനുഷ്യൻ, കോടീശ്വരന്മാർ മുതൽ താഴേക്കടയിലുള്ള ആളുകൾ വരെ ഉസ്താദിന്റെ മയ്യത്ത് കാണാൻ ആറു മണിക്കൂറോളാണ് ആ കാത്തു നിന്നത്. മാണിയൂർ ഉസ്താദ് വഫാത്താകുന്നതിന് തൊട്ടു മുമ്പ് തനിക്ക് ധരിക്കാനുള്ള മയ്യത്ത് തുണി എടുത്തു വെച്ചു, കെട്ടാനുള്ള തലപ്പാവ് കെട്ടിവെച്ചു. വസിയ്യത്ത് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ രാത്രിയിൽ ഇന്ന് ദിക്ർ ചെയ്ത സ്ഥലത്ത് തന്നെ എന്നെ കബറടക്കണം. അടക്കേണ്ട കബറിന്റെ കുഴിക്കണ്ണ ആഴം എഴുതി വെച്ചു. അതെങ്ങനെ എന്നെ ധരിക്കണം, എന്റെ കഫൻ തുണി എങ്ങനെ ധരിപ്പിക്കണം, എങ്ങനെ മയ്യത്ത് കബറടക്കണം. മാണിയൂർ ഉസ്താദ് എഴുതി വെച്ചത് തഴവാ ഉസ്താദിന്റെ ബൈത്തിൽ പറയുന്നത് നോക്കി എന്റെ കബറടക്കവും എന്റെ കഫനും ദഫനും നിർവഹിക്കണം എന്ന് വസിയ്യത്ത് എഴുതി വെച്ച ആളാണ് മാണിയൂർ ഉസ്താദ്. പോലും വസിയ്യത്ത് എഴുതുമ്പോ തഴവാ ഉസ്താദിന്റെ ബൈത്തിൽ എങ്ങനെയാണോ കബറടക്കം പറയുന്നത് അത് നോക്കിയിട്ട് അതേപോലെ എന്നെ കബറടക്കം ചെയ്യണമെന്ന് ഈ നൂറ്റാണ്ടിന്റെ മഹാനായിരുന്ന മാണിയൂർ ഉസ്താദ് വസിയ്യത്ത് ചെയ്ത മഹാപണ്ഡിതനാണ് കൊല്ലം കരുനാഗപ്പള്ളിക്കടുത്ത് വഫാത്തായി കിടക്കുന്ന തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി നവ്വറല്ലാഹു മർക്കദ. അള്ളാഹു മാണിയൂർ ഉസ്താദിനെ കൂടെ നമ്മുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരൊക്കെ വലിയ മഹാൻ.